വളരെ വൃത്തികെട്ട രീതിയിൽ വിദ്യാർത്ഥികളെ നോക്കുകയും അങ്ങനെ പല സാഹചര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ കൃത്യമായ രീതിയിൽ നമ്മൾ പോലീസിനെ അറിയിക്കുകയും തുടർ നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അവർ എങ്ങനെയോ പോലീസിൻ്റെ കയ്യിൽ നിന്നും പോലീസ് പിന്നെ കുറച്ച് സമയത്തിന് ശേഷം അവർ വിട്ടയക്കുകയാണ് ഉണ്ടായത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
പേരുപിടിച്ച mafia സംഘം, പേരുപിടിച്ച മാഫിയ സംഘം.
തിരൂർ സംസ്കൃത സർവകലാശാല പ്രാദേശിക കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്ക് നേരെ നിരന്തരമായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ ക്ലാസ് ബഹിഷ്കരിച്ച് സമരം നടത്തി. ലഹരി മാഫിയ ആക്രമിച്ചു എന്ന് ആരോപിച്ചായിരുന്നു സമരം. സർവകലാശാല അധികൃതരുടെ അനാസ്ഥ മൂലമാണ് ഇത്തരം സംഘങ്ങൾ ക്യാമ്പസ് പരിസരത്ത് തമ്പടിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. ക്യാമ്പസിൽ ഒരു മതിൽ നിർമ്മിക്കാനോ ഗേറ്റ് നിർമ്മിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും നിരവധി തവണ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും ഇതുവരെ പരിഹാരം കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
നമുക്ക് വിദ്യാർത്ഥികൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യമാണിത്. എന്നിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നോ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നോ കൃത്യമായ ഒരു ഇടപെടലുകൾ ഇതിൽ നേരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഈ ക്യാമ്പസിലോട്ട് വരുമ്പോൾ മനസ്സിലാവും, അതായത് ഒരു ക്യാമ്പസ് ഇവിടെ ഉണ്ട് എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയൊരു ബോർഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ വരുന്ന വഴിയിൽ നിറയെ കാടും അങ്ങനെ ഒരു ആരും ഇല്ലാത്തൊരു വഴിയാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റോ കുട്ടികൾക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളോ ഈ ക്യാമ്പസിൽ ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ല.
സമരത്തെ തുടർന്ന് വിദ്യാർത്ഥികളുമായി അധികൃതർ ചർച്ച നടത്തി. സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്നും തിങ്കളാഴ്ചക്കകം ഗേറ്റ് നിർമ്മിക്കുമെന്നും ചുറ്റുമതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സർവകലാശാല അധികൃതരുമായി ഉടൻ തീരുമാനിക്കുമെന്നും പ്രാദേശിക കേന്ദ്രം അധികൃതർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിച്ചത്. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.